അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ മാർക്കോ എന്ന ചിത്രത്തിന്റെ പ്രിവ്യൂ റിപ്പോർട്ടൊക്കെ ഇപ്പോൾ പുറത്തുവന്നിരിക്കുകയാണ്. ആ ഒരു അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഉണ്ണി മുകുന്ദൻ, ജഗദീഷ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി ഈ വരുന്ന ഡിസംബർ 20-ാം തീയതി റിലീസ് ചെയ്യാൻ പോകുന്ന ചിത്രമാണ് മാർക്കോ. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് മാർക്കോ എന്ന ചിത്രത്തിന്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ഫൈനലി ചിത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രിവ്യൂ റിപ്പോർട്ടൊക്കെ പുറത്തുവന്നിരിക്കുകയാണ്. ഇന്നായിരുന്നു ചിത്രത്തിന്റെ സെൻസർ റിപ്പോർട്ടൊക്കെ പുറത്തുവന്നിരിക്കുന്നത്. ചിത്രത്തിന്റെ സെൻസർ ബോർഡ് ഇപ്പോൾ ഇതാ ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചിട്ടുള്ളത്. സെൻസർ ബോർഡ് തന്നെ പറഞ്ഞിട്ടുണ്ട് ചിത്രം മലയാളത്തിലെ ഏറ്റവും വലിയ വയലൻസ് ചിത്രമാണെന്ന്. എന്തായാലും തിയേറ്ററുകളിൽ ഒരു പൊടിപൂരം തന്നെയായിരിക്കും മാർക്കോ എന്ന ചിത്രം. ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ റിലീസ് ചെയ്യില്ല എന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. എന്തായാലും ഒരു മാരക ആക്ഷൻ ത്രില്ലർ തന്നെയായിരിക്കും നമുക്ക് മാർക്കോ എന്ന് പ്രതീക്ഷിക്കാം. ചിത്രം ഈ വരുന്ന ഡിസംബർ 20-ാം തീയതി ആയിരിക്കും തിയേറ്ററുകളിലെത്തുക. ഇപ്പോൾ ഇത് ആ ചിത്രത്തിന്റെ ടിക്കറ്റ് ബുക്കിംഗ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. മികച്ചൊരു ബുക്കിംഗ് തന്നെയാണ് നടക്കുന്നത്. കാത്തിരിക്കാം നമുക്ക് മാർക്കോ എന്ന ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. എത്ര പേരാണ് ചിത്രത്തിന്റെ റിലീസിനായി കാത്തിരിക്കുന്നത്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഡിസംബർ മാസം ധാരാളം ചിത്രങ്ങൾ ഇനി അങ്ങോട്ട് OTT release ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. Bye bye.